നിർദ്ദിഷ്ട പടിഞ്ഞാറത്തറ പൂഴിത്തോട് ബദൽപാതയുടെ ഒരു ഏരിയൽ വ്യൂ. ഇത് ബാണാസുരൻ മലനിരകളാണ് മുകളിൽ കാണുന്നത്. താഴെയാണ് ഈ ബദൽ റോഡ് വരുന്നത്, ഭാഗം വരുന്നത്. ഈ മലനിരകൾ ഇങ്ങനെ നമുക്ക് കാണാം. ഇതാണ് താഴെ കൂടി പോകുന്നതാണ് പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ്. ഇതിന്റെ അപ്പുറത്ത് വരുന്നതാണ് തരിയോട് മലനിരകൾ. ഇതിന്റെ രണ്ടിന്റെയും കൂടെ ഇടഭാഗത്താണ് ഇപ്പോൾ ഈ പാത കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹെയർപിൻ വളവുകൾ വേണ്ട, വലിയ കയറ്റങ്ങളില്ല. അതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡിന്റെ പ്രത്യേകത അതാണ്. ഇവിടുന്ന് ഇപ്പോൾ എയർ ഡിസ്റ്റൻസ് നമുക്ക് പൂഴിത്തോടേക്ക് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 5.6 കിലോമീറ്ററാണ് എയർ ഡിസ്റ്റൻസ്. മൊത്തം റോഡ് 29 കിലോമീറ്ററാണ്. അതിൽ 9 കിലോമീറ്ററാണ് വനത്തിനുള്ളിൽ കൂടി പോകുന്നത്. അതിന്റെ സർവേ നടപടികളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്.
അപ്പോൾ താഴേക്കരിങ്കണ്ണി ഒക്കെ പണ്ട് എസ്റ്റേറ്റുകളായിരുന്നെങ്കിലും ഇപ്പോൾ പിന്നെ ഫോറസ്റ്റിന്റെ അധീനതയിലായതുകൊണ്ട് അപ്പോൾ ഫോറസ്റ്റിലേക്കുള്ള GPS സർവേയും സാറ്റലൈറ്റ് സർവേയും ഇന്ന് ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ അത് പൂർത്തിയായി. അതായത് GPS സിഗ്നലുകളെല്ലാം പിടിച്ചു, പോയിന്റുകളെല്ലാം അടയാളപ്പെടുത്തി, അതിന്റെ ടെറൈനൊക്കെ മാർക്ക് ചെയ്തു. അതിൽ എത്ര പിന്നെ എലിവേഷൻ വരുന്നുണ്ട്, എത്ര സ്ലോപ്പ് വരുന്നുണ്ട്, അതായത് അതിന്റെ മാർക്കിങ്ങുകളെല്ലാം, എത്ര മണ്ണ് മാറ്റാനുണ്ട്, എവിടെയൊക്കെ ഫില്ലിങ് വരാനുണ്ട്, ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഒരു 2-3 ദിവസം കൊണ്ട് അവർ ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യും.
ഇതാണിപ്പോൾ കുറ്റ്യാംവയൽ ജംഗ്ഷനിലാണ് നമ്മളുള്ളത്. കാപ്പിക്കളം കഴിഞ്ഞുള്ള കുറ്റ്യാംവയൽ ജംഗ്ഷൻ.